Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന കായിക മഹോത്സവത്തിന് വരവേൽപ്പ് നൽകി മലപ്പുറം ടൗൺ ഹാളിൽ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ജില്ലാ sports council president V P Anil flag off ചെയ്തു. പൊയ്ക്കാൽ, കുതിരസവാരി, കളരിപ്പയറ്റ് തുടങ്ങിയവയുടെ അകമ്പടിയോടെ നടന്ന റാലിയിൽ മുൻ കായിക താരങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
കായിക മഹോത്സവം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ദ്രോണാചാര്യ അവാർഡ് ജേതാവ് എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ sports council president V P Anil അധ്യക്ഷനായി. ജില്ലാ Olympics association president U Thilakan, Kerala football association vice president Muhammad Saleem, Malappuram നഗരസഭാ standing committee chairman P K Abdul Hakeem, നഗരസഭാംഗം O Sahadevan, Mujeeb Anakkayam, turf association president Moosa, Naushad Kalappadan എന്നിവർ സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് സ്വാഗതവും ജില്ലാ sports council secretary V R Arjun നന്ദിയും പറഞ്ഞു. ദേശീയ, സംസ്ഥാന കായിക മത്സരങ്ങളിൽ മെഡൽ നേടിയവരെ ആദരിച്ചു. വുഷു ജിംനാസ്റ്റിക്സ് അസോസിയേഷന്റെ കായിക അഭ്യാസവും ബോഡി ബിൽഡിംഗ് മത്സരവും നടന്നു. വെട്ടം ന്യൂസ്, മലപ്പുറം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.